Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മൾ ഇക്കാക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇന്ന് സെപ്റ്റംബർ ഒമ്പത്, സെപ്റ്റംബർ ഏഴാണ് നമ്മൾ ജൂജുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അതായത് ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ. അപ്പോൾ ഇന്ന് സെപ്റ്റംബർ ഒമ്പത് ഇക്കൻ്റെ ബർത്ത്ഡേ ആണ്, മുപ്പത്തഞ്ചാമത് ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം എന്താ ഇക്കക്ക് സർപ്രൈസ് ആയിട്ട് നമ്മൾ ഇവിടെ ബ്രൗൺ ബീൻസ് വെച്ചിട്ട് പാർട്ടി കൊടുക്കാണ്. ഇക്ക താഴെ ഉണ്ട്, ഇക്കയും ഫ്രണ്ട്സൊക്കെ. ഞാൻ ഇക്കയുടെ ബ്രദറിൻ്റെ കൂടെ ഇപ്പം ഇങ്ങോട്ട് വന്നിക്കാണ്. ആ വീഡിയോ എടുക്കണം കരുതിയിരുന്നു, പക്ഷെ തിരക്ക് പിടിച്ച വരവായതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, കാരണം സർപ്രൈസ് അല്ലേ, പൊളിയരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് ഭയങ്കര തിരക്ക് പിടിച്ചിട്ട് ഈ ബ്രൗൺ ബീൻസിൻ്റെ ബാക്ക് ഭാഗത്തൂടെ ഇവിടെ ഇതുണ്ട്, എൻട്രൻസ് ഉണ്ട്. അത് ഞാൻ എന്തായാലും കാണിക്കാം കേട്ടോ അതിൽ. അപ്പം അതിൽക്കൂടെയാണ് വന്നിട്ടുള്ളത്. അപ്പം എനിക്ക് ഓൺ വോയിസ് ഓൺ വോയിസ് കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം നമ്മൾ ഓൾറെഡി തന്നെ ഇസാങ്കാക്കനോടൊക്കെ വിളിച്ച് പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സെല്ലാം കുറച്ചൊക്കെ രണ്ട് മൂന്ന് ആൾക്കാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇക്കനെ ഇവിടെ പിടിച്ചിരുത്തിയിരുന്നു കേട്ടോ. ഒരു എന്താ ഒരു ഫുഡ് ടെസ്റ്റർ അടിക്കാനാണ് സർപ്രൈസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എന്തായാലും അതിൻ്റെ വീഡിയോസ് ആണെന്ന് ഇൻഷാല്ല ഇവിടെ ഷെയർ ആക്കാൻ പോകുന്നത്. അപ്പം എന്തായാലും ഇക്കനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഒരു പോകുന്നുണ്ട് പറഞ്ഞ് അപ്പോഴത്തേക്ക് വേഗം ചട്ടപ്പടേ പറഞ്ഞൊരു ഇൻട്രോ എടുക്കുക കേട്ടോ. കാര്യമായിട്ടൊന്നുമില്ല, ചെറിയൊരു കേക്ക് മാത്രം, ജസ്റ്റ് അതന്നെ. അപ്പം അതൊന്ന് ജസ്റ്റ് ആയിട്ട് കട്ട് ചെയ്യുക. കേക്ക് ഇതുവരെ കേക്ക് മുറിച്ചിട്ടില്ല, വലിയ ഇഷ്ടമില്ല കേട്ടോ കേക്ക് കട്ട് ചെയ്യുക. പക്ഷേ ആൾക്കൊരു സർപ്രൈസ് ആയിട്ട് ഇതുവരെ ഇല്ലാത്ത സർപ്രൈസ് കിട്ടുന്ന എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സർപ്രൈസ് ആയി കൊടുക്കാൻ എനിക്കും ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൻ്റെ ഇതിൽ കൊടുത്താ കേട്ടോ. അപ്പം വോയിസ് എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല, ഒരിങ്ങനെ സൗണ്ടിന് ഇങ്ങനെ അല്ലേ ചിലപ്പോൾ ഇങ്ങനെ വരുന്ന പോലെ. അപ്പം എന്തായാലും ഇങ്ങനെ വിളിക്കാൻ പോകും. ബാക്കി എന്തായാലും അപ്പോൾ കാണാം. എങ്ങനെയൊക്കെ വീഡിയോ എടുക്കാമെന്നും പറയില്ല, ലൈറ്റ് ഓഫ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്, കാരണം അതിൽ കൂടെ കാണുന്ന എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. വേണേ
ആ ഫ്ലാഷ് ഓഫ് ആക്കി.
ഇന്നെന്താ ജൂജു, ഇതെന്താ?
ഇത് ഇത് പൊട്ടിക്കട്ടെ.
ആ പൊട്ടിക്കാൻ സർപ്രൈസ് ആയോ?
ഫസ്റ്റ് റൗണ്ടിൽ തിരിച്ചപ്പോൾ പൊട്ടിയില്ലെങ്കിലും പിന്നെ ദാ നല്ല ഉഷാറായിട്ട് തന്നെ പൊട്ടി. നമുക്ക് കറക്റ്റ് വീഡിയോ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടോ. അപ്പോൾ ഇവരൊക്കെ ദാ അവിടുത്തെ സ്റ്റാഫുകളാണ്. അപ്പം ഇവർ ഭയങ്കരമായിട്ട് നമ്മളേക്കിട്ട് നല്ല കമ്പനിയൊക്കെയാണ്. അപ്പം അതിൻ്റെ പുറത്താണ് കേട്ടോ. അപ്പോൾ ജൂജു ഈശും കൂടെ ഒക്കെ ഉണ്ടാക്കിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഒരു പേപ്പറിൽ എഴുതിയിട്ട് അവർക്ക് എന്തോ ഒരു പണിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. കാരണം എൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ പോകുന്നത്. അപ്പം ഒമ്പതേക്കാലൊക്കെ ആയപ്പോഴത്തേക്കും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ പോകുന്നതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സൗണ്ട് ആയപ്പോഴാണ് ഞാൻ ഈ വോയിസ് കട്ട് ചെയ്ത് എക്സ്ട്രാ വോയിസ് കൊടുക്കുക. അപ്പോൾ ജൂജു കണ്ടില്ല അവൻ്റെ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പം ഇതിലെന്താണെന്ന് ഞാൻ ജസ്റ്റ് നോക്കട്ടെ കേട്ടോ. അപ്പം ജൂജുക്ക് എന്തായാലും എഴുതാൻ കഴിയില്ല, പക്ഷെ അവൻ്റെ കളറിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവം കേട്ടോ. അപ്പം അതിൽ എന്തോ ഒരു പിക്ചറാന്ന് തോന്നുന്നു കേട്ടോ. ഓർക്ക് എന്തോ സർപ്രൈസ്, ഓർക്ക് അതൊക്കെ അല്ലേ കഴിയുള്ളൂ. പിന്നെ ഇപ്പം നമ്മൾ ടൗണിൽ പോയിട്ടൊന്നുമില്ല, എന്തെങ്കിലും ഗിഫ്റ്റ് ഐറ്റംസ് ആയിട്ട് വാങ്ങിക്കാൻ അങ്ങനെയൊന്നും ആലോചിച്ചിട്ടില്ല. പിന്നെ ഇത് എന്താ പറയുക, ജൂജുവിൻ്റെ ഒരു ഇതിൽ കൊടുക്കാമെന്ന് പറഞ്ഞാണ്ട് ഇഷ്യൂ എഴുതി ഉണ്ടാക്കിയാ തോന്നണത്. അപ്പം എന്തായാലും അങ്ങനെ ഫ്രണ്ട്സിലൊക്കെ വന്ന് ഓരൊക്കെ ആകെ ഷോക്കായിട്ട്, ഈ എങ്ങനെ ഇപ്പോൾ ഇവിടെ എത്തി, ഈ എങ്ങനെ ഇവിടെ എത്തി, ഇതിൽ കൂടെ വേറെ വയ്യുണ്ടോ, എങ്ങനെയൊക്കെ വന്ന് എന്നൊക്കെയാണ് അറിയേണ്ടത് കേട്ടോ. ഇത് ഹംസാക്കയാണ്. ഇവരൊക്കെ മലപ്പുറം ഒരു ഗ്യാങ് ഫ്രണ്ട്സിൻ്റെ ഗ്യാങ് ഉണ്ടായി, അവിടുത്തെ ആൾക്കാരാണ് കേട്ടോ. അപ്പം പിന്നെ ബാബുക്ക, പിന്നെ ആഷിക്ക, ഒരു പിന്നെ ഷമീറാക്ക, അവരൊക്കെ ഓരോരുത്തർ വന്ന് ഇതെന്താ സംഭവം വിചാരിച്ചിരിക്കും.
അറിഞ്ഞിപ്പോ ഇങ്ങോട്ട് വരുമോ? അതന്നെയാണതേ, മുട്ടുപോലെ വന്നാണ് കേക്കൊക്കെ റെഡിയാക്കി ഉള്ളിലേക്ക് കയറി ഇത് പൊട്ടുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
സർപ്രൈസ്.
ഇക്കനേക്കാളും എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് സർപ്രൈസ് ആയത് ഷമീറാക്കയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഷമീറാക്ക പറയുന്നുണ്ട് എങ്ങനെ ഇപ്പോൾ ഇവിടെ ഇവിടെ എത്തി, ഏ ഇതെങ്ങനെ എന്നുള്ളൊരു മട്ടിലിരിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും എത്തി. ഇനിയിപ്പോൾ നമുക്ക് എസാൻ കാക്കനെയും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാനുണ്ട്, ഒരു ഇവിടെ എത്താറായിട്ടുണ്ട് തന്നെ. അപ്പം ഒരു അഞ്ച് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാമെന്ന് കരുതി. പിന്നെ അതിൻ്റെ ഇടയിൽ അഫ്സൽ വന്ന് ഓനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഇങ്ങോട്ട് പോരണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് വേണമല്ലോ. അപ്പം വണ്ടി എടുക്കണമെങ്കിൽ ആരെയും ഒരാൾ വേണം വിചാരിക്കുന്നത്. ആ സമയത്താണ് ഇക്കൻ്റെ ബ്രദർ വന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഓരോ കൂടെ പോകുന്നത്. പിന്നെ അവന് ഇങ്ങോട്ട് വന്ന് പിന്നെ അത് ആ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ച് ഒരു കുഞ്ഞു കേക്ക് അത്ര ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം കേക്ക് ഉണ്ടായാൽ എല്ലാവരും നന്നായിട്ട് കഴിക്കും. പിന്നെ ആരും ഇപ്പോൾ കേക്ക് കഴിക്കാത്ത ടീംസുമാണ്. അപ്പം എല്ലാവർക്കും ഓരോ ചെറിയ പീസ് അത്ര തന്നെ മതി. പിന്നെ അതാ എല്ലാവരും എത്തി. ഇനിയിപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ ലൈറ്റിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ടാണ് കേട്ടോ വീഡിയോ വലിയ ക്ലിയർ ഉണ്ടാവില്ല എന്നറിയാം. പിന്നെ ഒരു ഏത് മോഡാണ് എടുത്തത് എനിക്ക് അത്ര ഓർമ്മ കിട്ടില്ല. ഞാൻ കറക്റ്റ് തന്നെ കൊടുത്തിരുന്നത്. പക്ഷേ എന്തായാലും കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടെങ്കിലും <laughs> കറക്റ്റ് സംഭവങ്ങളൊക്കെ കിട്ടിയിരുന്നില്ലേ. പിന്നെ അങ്ങനെ ആ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ആക്ച്വലി ഇക്കക്ക് വലിയ താല്പര്യമില്ലാത്ത സംഭവമാണെന്ന് ഇക്ക ഇവിടെ തന്നെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം <laughs> നമ്മുടെ ഓരോ സന്തോഷത്തിന് വേണ്ടിയിട്ട് അതൊന്ന് അത്രേ ഉള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഗിഫ്റ്റും കാര്യങ്ങളൊന്നും ഇതുവരെ ഇക്കക്ക് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ചെറിയ എന്തെങ്കിലുമൊക്കെയാണ്. അങ്ങനെ മെമ്മറബിളാക്കി ഓർത്തിരിക്കാൻ പറ്റിയിട്ടില്ല, ഒരു സർപ്രൈസൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി. പിന്നെ വേറെ ഇപ്പം എന്തൊക്കെയാണ്, അപ്പം ഇതിൻ്റെ മെയിൻ ആശാനെന്നുള്ളത് ജൂജു കേട്ടോ. ഞാനൊട്ടും വിചാരിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. മനസ്സിലുണ്ട്, പക്ഷെ പ്രാക്ടിക്കലാവുമോ എനിക്കറിയില്ല ഇനി. പക്ഷേ ജൂജു ഇന്ന് രാവിലെ എണീറ്റ് മുതലേ പറയുന്നുണ്ടായത് ഇവക്ക് ഇവൻ്റെ ബർത്ത്ഡേ ഞാൻ സ്റ്റാറ്റസ് വെച്ച ഇത് കണ്ടപ്പോൾ വിചാരിച്ചു, ഒന്ന് ഓൻ ചോദിച്ചു ഇവൻ്റെ ബർത്ത്ഡേ ആണോ ഹാപ്പി ബർത്ത്ഡേ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ എനിക്ക് സർപ്രൈസ് കൊടുക്കണം, അപ്പോൾ ഈ എന്താ സർപ്രൈസ് കൊടുക്കുക ചോദിച്ചു. അപ്പം പറഞ്ഞു കേക്ക് എന്താ പോന്നൊക്കെ ആലോചിച്ചിട്ട് കേക്ക് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത്. അങ്ങനെ ഞാൻ ബീഫും ചിക്കനൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കുറച്ച് പൈസ ഒരു കുറ്റിയിലിങ്ങനെ എളുപ്പത്തിൽ എടുക്കാൻ വേണ്ടി വെക്കേണ്ട. അവിടെ പോയിട്ട് ആൾ പൈസ നോക്കിയിട്ട് ആദ്യം പൈസ ഉണ്ട് നമുക്ക് എന്തായാലും വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇഷു വന്നാലും അവന് എന്തായാലും ഇഷുവിനെ കൊണ്ടും എന്താ പറയുക ഓരോ ഗിഫ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടോ. പിന്നെ ഇത് എടുത്ത് പറയുന്നത് എന്താ വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സിലെല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. അതുപോലെ തന്നെ യസാനിക്കാണ് ഇത് ഫുള്ള് നമ്മളെ ബ്രൗൺ ബീൻസിൻ്റെ ഓണർ കേട്ടോ, റിയൽ ഓണർ. അപ്പം ഇതാ ഇയാൾ. അപ്പം ഈ കാണുന്ന ആളാണ് നമുക്ക് ഫുൾ സപ്പോർട്ടീവായിട്ട് ഇതൊക്കെ അറേഞ്ച് ചെയ്തെന്ന് ഓരോ സ്റ്റാഫുകളെ വിളിച്ചൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസൊക്കെ ഉള്ള ഒരു പാർട്ടി ഹോളാണ് കേട്ടോ ഇത്. ഇവിടെ നമുക്ക് നല്ല അടിപൊളി പ്രോഗ്രാമൊക്കെ കണ്ടക്ട് ചെയ്യാൻ പറ്റും. അപ്പം ആവശ്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്യണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള കേക്കുമായിരുന്നു കേട്ടോ.
അപ്പൊ അതാ നമ്മള് ഇവന്റെ ബർത്ത്ഡേ ഒക്കെ അല്ലേ അടിച്ചു പൊളിച്ച് വന്നില്ലേ. ചെറിയ രീതിയിലുള്ളൊരു പരിപാടിയായിരുന്നു. അപ്പം ഏകദേശം ഒക്കെ സർപ്രൈസാണ്, എനിക്ക് ഒട്ടും വിചാരിക്കില്ലല്ലോ ഞാനും മക്കളും അവിടെ എത്തണത് അല്ലേ. അപ്പൊ ഞങ്ങൾ എത്തണത് ഈ എങ്ങനെ എത്തി, ഈ എങ്ങനെ വന്ന് എന്നൊക്കെ ചോദിക്കുന്നത്, ഈ അല്ലേ വീട്ടിലുണ്ടായത് ഇപ്പൊ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് കാരണം അതിൻ്റെ ഒരു ഒരു പത്തിരുപത് ആ ഒരു അരമണിക്കൂർ മുമ്പാണ് ഇക്ക ഇവിടെ വന്നിട്ട് ഷവായ ഇഷുവിന് ഇത്തിരി ഷവായ ഓട് കഴിച്ചപ്പം ഒരു പീസ് ബാക്കിയായി. അപ്പം ഇനി കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടേ ഇവിടെ കൊണ്ടു തന്ന് പോയിട്ടുള്ളൂ കേട്ടോ. അപ്പം അപ്പം ഞങ്ങളിവിടെ ഉണ്ട്. പിന്നെ ഞങ്ങളെങ്ങനെ അവിടെ എത്തി എന്നുള്ള ആൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എന്തായാലും വന്നിട്ട് ഇക്കൻ്റെ അഭിപ്രായം ചോദിക്കുക വെച്ചാൽ അപ്പോൾ ആളെവിടെയെന്ന് ചോദിക്കണ്ടല്ലോ കരുതി. പിന്നെ അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുവരേക്കും എല്ലാവരോടും ടാറ്റാ, ബൈ.
ആ എവിടെ എവിടെ കാണാനത്? എന്തിനാ കാണാത്തെ? എന്താ കാണാത്തെ? ഉം?
ജലദോഷമേ. സർപ്രൈസ് ഇഷ്ടായി ചോദിക്കാ, ചോദിക്കി.
ഉം?
നിങ്ങൾ സർപ്രൈസ് ആയോ?
ഉം.
ഏ
ഉറപ്പല്ലേ ഞാൻ ഉണ്ടാവും ഉണ്ടാവും ഞാൻ ഇതു.
ഏ?
ഉം?